Manjeri മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. ഈ ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഞ്ചേരിയിൽ നിന്ന് ജനറൽ ആശുപത്രി പോകുന്നു എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെയുള്ളൊരു അറിവോ മറ്റു കാര്യങ്ങളും തന്നെ ഇല്ല. അഥവാ ഇനി നമുക്ക് മഞ്ചേരിയിൽ നിന്ന് ജനറൽ ആശുപത്രി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സാധാരണക്കാരെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബുദ്ധിമുട്ടാവും. കാരണം നമ്മളിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നമ്മൾ OPയിൽ കാണിക്കാൻ പോകുന്നു. കാരണം മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇനി ജനറൽ ആശുപത്രി അഥവാ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാവും. കാരണം അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് റെഫറൽ സംവിധാനമാവും. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു രൂപമില്ല എന്നുള്ള പറയാം. ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ എങ്ങനെയാണോ പോകുന്നത്, അതുപോലെയാണ് നമുക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ പറ്റുക. നമ്മളിപ്പോൾ ഏതെങ്കിലും താലൂക്ക് ആശുപത്രികളിലോ മറ്റൊക്കെ കാണിച്ചതിന് ശേഷം അവിടുന്ന് റെഫർ ചെയ്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കാണിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസം ഉണ്ടാവും. കാരണം മഞ്ചേരി മെഡിക്കൽ കോളേജിനകത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് പെരിന്തൽമണ്ണയിലോ നിലമ്പൂരിലോ മലപ്പുറത്തൊക്കെ കാണിക്കേണ്ട ഒരു സ്ഥിതിഗതി വരും. സത്യത്തിൽ ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ രണ്ട് ദ്വിഭരണമാണ് വരുന്നത്. കാരണം DMO general ആശുപത്രി, DME medical college. അപ്പോൾ ഈ രണ്ട് ഭരണം, അത് രണ്ടിൻ്റെയും, അതായത് ജനറൽ ആശുപത്രിയുടെയും മെഡിക്കൽ കോളേജിൻ്റെയും വളർച്ചയ്ക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്. ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും രണ്ടാവണം. ഒന്നില്ലെങ്കിൽ ജനറൽ ആശുപത്രിയെ മഞ്ചേരി ഇപ്പോൾ മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും നിൽക്കുന്നവിടെ നിലനിർത്തണം. മെഡിക്കൽ കോളേജിനെ സൗകര്യപ്രദമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം. അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയുടെ OP താൽക്കാലികമായിട്ടെങ്കിലും തുടങ്ങണം. സ്ഥലം കണ്ടെത്തും വരെ ഇതിന് വേണ്ട സ്ഥലങ്ങൾ ബന്ധപ്പെട്ടവർ കണ്ടെത്തണം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതിഷേധങ്ങളും മറ്റുള്ളതും പറഞ്ഞിട്ട് കാര്യമില്ല. ജനറൽ ആശുപത്രിക്കുള്ള സ്ഥലം കണ്ടെത്തി അവിടെ ജനറൽ ആശുപത്രി തുടങ്ങാനും അതുമായി ബന്ധപ്പെട്ടവർ രംഗത്ത് വരണം. ഈ ജനറൽ ആശുപത്രി നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. പാവപ്പെട്ട രോഗികൾ ഇതുമൂലം ദുരിതം അനുഭവിക്കും. ഇതിൽ യാതൊരു സംശയവുമില്ല. കാരണം സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടുത്തെ ഡോക്ടർമാരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ജനറൽ ആശുപത്രി മഞ്ചേരിക്ക് നഷ്ടപ്പെടും എന്ന് മഞ്ചേരിക്കകത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്? ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും രണ്ടായിക്കോട്ടെ, രണ്ടും ഒന്നിച്ച് വേണ്ട. കാരണം ഒന്നിച്ച് ഇനിയും പോവുകയാണെങ്കിൽ നമുക്കറിയാം, ന്യൂറോളജി നെഫ്രോളജിക്കൊക്കെ OP ടിക്കറ്റിന് അല്ലെങ്കിൽ ടോക്കണ് പുലർച്ചെ 4 മണിക്കൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. അതും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് OP. അപ്പോൾ ജനറൽ ആശുപത്രിയെ അവിടെ നിലനിർത്തുക, എന്നിട്ട് മെഡിക്കൽ കോളേജിനെ സൗകര്യപ്രദമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക. ഇതാണ് പാവപ്പെട്ട രോഗികൾക്ക് സുഖകരമായ രീതിയിലുള്ള ചികിത്സ കിട്ടണമെങ്കിൽ. നമുക്കറിയാം, ജനങ്ങൾക്കറിയേണ്ട, അതായത് മെഡിക്കൽ കോളേജ് എന്നാൽ ഗവേഷണവും പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണമാണ്. അവിടെ അവർ അതുമായി റെഫർ ചീട്ടുമായി വരുന്നവർക്കുള്ള ചികിത്സയും ഗൗരവമായിട്ടുള്ള ചികിത്സകളാണ്. കാരണം സാധാ രീതിയിലുള്ള ചികിത്സകളൊന്നും അവിടെ സ്വീകരിക്കൂല. അപ്പോൾ ഇത് സാധാരണക്കാരായ ജനങ്ങൾ എന്താ കരുതുന്നത്? ആ നമുക്ക് മഞ്ചേരിയിൽ ജനറൽ ആസ്പത്രി പോയാൽ എന്താ, മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ എന്നുള്ളതാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജനറൽ ആസ്പത്രി ചികിത്സയുമായി ബന്ധപ്പെട്ടതും മെഡിക്കൽ കോളേജ് ഗവേഷണവും പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്താണെന്നുള്ളത് നമ്മൾ അറിയിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നമുക്കൊന്നും നേരിട്ട് പോകാൻ പറ്റൂലല്ലോ. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ ചിലപ്പോൾ മഞ്ചേരിയിൽ നിന്ന് റെഫർ വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ നിലമ്പൂരിൽ നിന്ന് വാങ്ങേണ്ടി വരും. അവിടെയൊക്കെ കാണിക്കുന്നവർ എങ്ങനെയാണല്ലോ. അപ്പോൾ കോഴിക്കോട് പോലെ, അതായത് മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ OP-യിലേക്ക് നമ്മൾ ഇപ്പോൾ പോയ മാതിരി നമുക്ക് പോകാൻ പറ്റില്ല. അതായത് മറ്റുള്ളിടത്തൊക്കെ കാണിച്ചിട്ട് അവിടുന്ന് റെഫർ ചെയ്ത് ഇങ്ങോട്ട് വരാനേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ മഞ്ചേരിക്കാർക്ക് എന്തെങ്കിലും ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. കാരണം മഞ്ചേരിയിൽ ജില്ലാ ആസ്പത്രി ഇല്ല, ജനറൽ ആസ്പത്രി ഒന്നുമില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയൊരു സംവിധാനങ്ങൾ അവിടെ കാണിച്ച് അവിടുന്ന് മരുന്നൊക്കെ കുടിച്ച് ആ രോഗം മാറുകയില്ല എന്ന് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും. അപ്പോൾ ജനറൽ ആസ്പത്രി മാറുന്നു മാറുന്നു എന്ന് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഈ ജനറൽ ആസ്പത്രി ഇവിടെ നിലനിർത്തി മെഡിക്കൽ കോളേജിനെ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റാനുള്ള ഇതും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ കേരള കോൺഗ്രസ് ജേക്കബിന് പറയാനുള്ളത്.